Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാലാ തൊടുപുഴ ഹൈവേ, കൊല്ലപ്പള്ളി, പ്രവിത്താനം കൊല്ലപ്പള്ളി. ആ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പതിമൂന്നര സെൻറ്റോളം സ്ഥലത്തുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഉടമസ്ഥര് കൂടുതൽ ഏരിയ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നല്ലൊരു വീട് പണിയാൻ വേണ്ടിയാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന പടിഞ്ഞാറ് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. മനോഹരമായ ഏരിയ. ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരം. കൊല്ലപ്പള്ളി ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നല്ല വീതിയുള്ള റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള കാർ ഷെഡ് ഓൾറെഡി ഉണ്ട്. ഇങ്ങോട്ടും വേണമെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് കിണർ വരുന്നത്. കിണർ വെള്ളം വറ്റുന്നതല്ല, അകത്തു നിന്ന് വേണമെങ്കിൽ നേരിട്ട് വെള്ളം കോരാവുന്ന രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ പുറകുവശത്ത് ഒരു എക്സ്ട്രാ ഏരിയ എടുത്തിട്ടുണ്ട്. മൊത്തം ചുറ്റുമതിൽ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് കാർ ഷെഡോട് കൂടിയ മനോഹരമായ വീട്. സിറ്റ് ഔട്ടൊക്കെ എൽ ഷേപ്പിലാണ്. ബോർവെല്ലുമുണ്ട്. ബോർവെല്ലിന്റെ മോട്ടറാണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പതിമൂന്നര സെന്റ് സ്ഥലത്തിന് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. മുറ്റത്ത് മാവൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. ഇൻറ്റീരിയറൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഫാമിലി ലിവിങ് ആയിട്ടും കൂടി ഉപയോഗിക്കാവുന്ന നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്പേസ് ഇട്ടിട്ടുണ്ട്. തുണി തേക്കാനും ഇൻവെർട്ടർ വയ്ക്കാനൊക്കെ പറ്റിയ ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. സ്റ്റെയറിന്റെ അടിയിൽ ബെഡ്റൂമിലേക്ക് കടക്കാം. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ളതാണ്. കാരണം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. വളരെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. ഇതിനകത്ത് രണ്ട് ബാത്റൂമുണ്ട്. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ ഇവിടെ. ഇതാണ് പുറത്തുള്ള എക്സ്ട്രാ സ്പേസ്. മുകളിലേക്കൊന്ന് കയറാം. ഒരു എക്സ്ട്രാ റൂം പോലെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണമെങ്കിൽ ഒരു കട്ടിലൊക്കെ ഇട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഏരിയ ആണ്. വേണമെങ്കിൽ ഷീറ്റിട്ട് എടുക്കാവുന്നതാണ്.
ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ വരുന്നത്. കോട്ടയം ജില്ലയിലെ പാലാ തൊടുപുഴ ഹൈവേയിൽ പാലാ പ്രവിത്താനം കൊല്ലപ്പള്ളി, കൊല്ലപ്പള്ളി ടൗണിൽ തന്നെ, ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി, പതിമൂന്നര സെന്റോളം സ്ഥലത്തുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. കയറി താമസിച്ചിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ വീടിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.